ഇതിപ്പോൾ ചിക്കൻ ടിക്കയാണ് ഈ വെക്കണത്. അപ്പോൾ അതാ കനലിൽ കിടന്ന് വേവണ കണ്ടോ, അത് കുഞ്ഞു പീസൊക്കെ ആക്കിയിട്ടാട്ടോ വെച്ചിരിക്കണത്. നല്ലൊരു സ്മെല്ലാണ്, നമ്മളെ മസാല അല്ലല്ലോ ഇത്. ഇനി കബാബും കൂടി ഉണ്ട്. നമ്മൾ പറയും പുലീനെ പിടിക്കണമെങ്കിൽ അവൻ്റെ മടയിൽ പോയി പിടിക്കണം എന്ന് പറയും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാശ്മീരി വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചാൽ കണ്ടാൽ കഴിച്ചിട്ട് അതിനെ വിലയിരുത്താൻ നിൽക്കരുത്. ഒറിജിനൽ കാശ്മീരിൽ ജനിച്ച് വളർന്ന ആ ഭക്ഷണം കഴിച്ച് ശീലിച്ച അവർ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തനത് ടേസ്റ്റ് നിലനിർത്തിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അതാണ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ കിട്ടണ ഒരു കാര്യം കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ernakulam ത്താണ് ഇതിപ്പോൾ അതേ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാശ്മീരിൽ നിന്നുള്ള ഒരു കുടുംബം, അവർ കുറേ വർഷങ്ങളായി അവർ കാശ്മീരി രുചികൾ വിളമ്പുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരുപാട് വിഭവങ്ങളുണ്ട്. എനിക്കൊന്നും എന്തായാലും കാശ്മീരിലൊന്നും പോയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒട്ടും തണുപ്പ് സഹിക്കില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ രുചികളൊക്കെ കഴിച്ച് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ട് താനും. അപ്പോൾ അങ്ങനത്തെ രുചികൾ പരീക്ഷിക്കാൻ വേണ്ടി വന്നേക്കത് ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കബാബാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വിശേഷങ്ങളൊക്കെ കാണാം വാ. ഇത് ചിക്കൻ്റെ കബാബിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇതിനി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുക ചെയ്യണത്. കണ്ടോ, ഇതിങ്ങനെ ഇരുന്ന് വേവുന്നതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഈ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കഴിക്കാം. കാരണം വേറെ എണ്ണയൊന്നും വരുന്നില്ല, ഉള്ളതും കൂടി ഇതിലേക്ക് പോവുകയുള്ളൂ. ആ ചിക്കൻ്റെ ഓൾറെഡി ഉള്ള ഓയിലും എല്ലാ സാധനങ്ങളും പോവില്ലേ. അപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കും കൂടി പറ്റിയ ഒരു ഡിഷാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തണത്. ഇതിൻ്റെ പേര് ഗുഷ്താവ എന്നാണ് പറയുന്നത്. ഇങ്ങനെ തന്നെയാണോ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ? അപ്പോൾ ഇത് ആടിൻ്റെ ഇറച്ചിയും ചിക്കനും രണ്ടും കൂടെ വേവിച്ചിട്ട് അതിനെ നല്ല മിൻസ് ചെയ്തെടുത്ത് ബോളാക്കിയതാണ്. ഇനി ഇത് വേറൊരു ഗ്രേവിയിലേക്കാണ് ഇടുക അല്ലേ, അങ്ങനെയാണ് തരുന്നത്. അപ്പോൾ ഞാൻ എനിക്കിതൊക്കെ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ചിലവർക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ എന്നാലും നമുക്കൊരു പുതുമയുള്ള കാഴ്ചയാണ്. ഇനി കഴിച്ചു നോക്കണം. നോക്കി കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ. എന്താണ് കാശ്മീരി കാവ എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ചായ പോലെ അല്ലേ, ടീ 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 അല്ല, ആ ആ സ്വീറ്റാണ്.
चाय अल्लाह चाय अल्लाह only saffron saffron colour, हाँ स्वीट। केरला तो मेरा पहले से ही, यानी कि एटी एट से लेकर के मैं यहाँ आ रहा हूँ। मुझे यहाँ आने के बाद बड़ा अच्छा लगा। फिर मैं बार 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 आता था, मैं एक साल में एक दो बार आता था। लेकिन आज से चार साल पहले मेरा बेटा आ गया यहाँ पे, तो उसने बोला पापा मुझे लग रहा है कि हम ऐसा ये बिज़नेस करेंगे, क्योंकि हमारा ये अपना फैमिली का, का काम ही है कुकिंग का, उसका उसका ये ये बहुत आदत ही है और उसका वो हॉबी है ये। तो बहुत अच्छा लगा मुझे यहाँ पर। अब मुझे लग रहा है कि मैं केरला का ही हूँ। आज हम यहाँ पर बहुत ही खुश है। पैसों के लिए नहीं, पैसों भी मिलता है, लेकिन मुझे लोगों का प्यार मिल रहा है, और तो वो मुझे सबसे अच्छा लग रहा है।
അപ്പോൾ ഇവിടെയുള്ള മൊത്തം ഐറ്റംസാണ് നമ്മളിപ്പോൾ ഇവിടെ മേടിച്ച് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഇവൻ പറഞ്ഞു തരും. കാരണം എനിക്കിതൊന്നും അറിയാൻ പാടില്ലല്ലോ. ചോറും പുളിശ്ശേരിയൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നേനെ. എനിക്ക് ഞാൻ അതൊക്കെ ആദ്യമായിട്ട് കാണാം. ഇവൻ ഇതൊക്കെ അറിയാന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഇവൻ ശരിക്കും ഗുജറാത്താണ് അല്ലേ,
बीफ कुरमा।
ഇല്ല, ബീഹാർ.
ബീഹാർ, ആ ബീഹാർ സ്വദേശിയാണ്.
ബീഹാറാണ്.
അപ്പോൾ അത് നല്ല മലയാളം പറയും. നിങ്ങൾ വിചാരിക്കും അവനെ കണ്ടു കഴിഞ്ഞാൽ മലയാളി മാതിരിയില്ല, നല്ല മലയാളം പറയും. ഇവിടെ തന്നെയാണ് പഠിച്ചതൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരും ഡീറ്റെയിൽസും ഒക്കെ എന്നേക്കായും നന്നായിട്ട് പറഞ്ഞു തരും. പറഞ്ഞതാ ഇതൊക്കെ എന്തൊക്കെയാണ്.
ഇത് റിസ് ഇത് ഗുഷ്താബ എന്ന് പറയും.
റിസ്ത. ഉം. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചത് അല്ലേ?
അതെ, ഗുഷ്താബ
ആ, അതായത് മട്ടനും ചിക്കനും കൂടെ മിക്സ്.
മിക്സുള്ള.
ഇതിനകത്ത്
ഇതിലും ആ സെയിം സെയിം തന്നെയാണ്, പക്ഷേ ഗ്രേവി വ്യത്യാസമുണ്ട് രണ്ടിൻ്റെ.
ഇത് ആ വ്യത്യാസമുണ്ട്. ആ
ഇത് തൈര് ബേസ് ആയിട്ടാണ് ഗ്രേവി ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ. ആ കബാബ്.
പിന്നെ ഇത് കബാബാണ്, ഇത് ടിക്ക, ചിക്കൻ്റെ ടിക്ക, ഇത് ബീഫിൻ്റെ ചിക്കൻ്റെ.
ഉം. ഇതിൻ്റെ ഇത് ബീഫിൻ്റെയും ഇത് ചിക്കൻ്റെയും.
അത് ബീഫ്, അതെ ബീഫ്, അതെ.
ഇത് ചി ടിക്ക. ആ പി
പിന്നെ ഇവിടെ ഉള്ളത് ബീഫ് കുർമയുണ്ട്. ഇങ്ങനെ ബീഫ് കുർമ അവർ ചെയ്യണ സംഭവമാണ്.
ആ ആ ആ ഉം, ഉം, ഉം.
ഓക്കെ, അല്ല വ്യത്യാസമുണ്ട്.
നമ്മുടെ മാതിരിയല്ല അല്ലേ? വേറൊരു സ്മെല്ലൊക്കെയാണല്ലോ.
അതെ
ഇത് ഇവിടുത്തെ ബിരിയാണി പക്ഷെ ഭയങ്കര കളർഫുള്ളാണ്. എന്നാൽ അത്ര സ്പൈസി അല്ലല്ലോ, എരിവ് അങ്ങനെ എരിവില്ലല്ലോ.
അതെ, സ്പൈസി അല്ല, ഒരു കുഴപ്പമില്ല, മീഡിയം മീഡിയം ഇല്ല.
ഇവരിതൊക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ പക്ഷെ ഭയങ്കര ആ, ഭയങ്കര കളറാണേ.
ആ
നോക്കി, ഇത് ഹാഫാണ് അല്ലേ നമ്മൾ മേടിച്ചിട്ടുള്ളത്?
ഹാഫാണ് ഹാഫാണ്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ കാശ്മീരീസ് എരിവ് കഴിക്കൂല, അവർ വലിയ രീതിക്ക് എരിവ് പിടിക്കാത്ത ആൾക്കാരാണ്.
ഉം.
അതുകൊണ്ട് മീഡിയം സ്പൈസി നമുക്ക് പറ്റണ സംഭവമാണ് എന്തായാലും.
ഉം. ഞാൻ ഇനി കാശ്മീരി ഫുഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോണം, കാരണം ഞാൻ <laughs> എനിക്ക് എരിവ് തീരെ പറ്റൂല. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ പക്ഷേ ഇതൊക്കെ നല്ല എരിവുള്ള സാധനങ്ങളാണെന്നാണ് തോന്നുന്നത്, ഇതിൻ്റെ ഒരു കളറ്. പക്ഷെ അത് ആ കാശ്മീരി ചില്ലി ആയിരിക്കും ചിലപ്പോൾ ഇവർ ഉപയോഗിക്കണം അല്ലേ, എരിവ് വലിയ കളറിന് വേണ്ടിയിട്ട് മാത്രം.
പക്ഷെ അല്ല, എരിവല്ല എരിവില്ല. ആ കാശ്മീരി കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി. അതെ അതെ.
ഞങ്ങളപ്പോൾ എല്ലാവരും കൂടെ ഒരാഴ്ച തുടങ്ങാൻ പോവാ. ശ്രീഹരി ഉണ്ട് കേട്ടോ, ശ്രീഹരി അപ്പുറം ഇരിക്കുക, ശ്രീഹരിനെ കാണിച്ചു തരാം. അർഷാദ് ഇപ്പൊ ഞാൻ അർഷാദ് കൊണ്ട് തുടങ്ങാം. ഏത് തുടങ്ങാടാ? ഇത് കഴിച്ചു നോക്കാം അല്ലേ?
ആദ്യം നമുക്ക് ഇതന്നെ കൊടുക്കാം. അതെ, കബാബ്.
കബാബ് ഇവരൊക്കെ കഴിച്ച് നോക്കിയിട്ടുള്ളതാ, പക്ഷെ എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ പിടിപാടില്ല. നീ ഏ, അത് പുതിനയാ?
കബാബ് എടുത്തിട്ട് അതിന് ചട്നി ചട്നിയൊക്കെ മുക്കണായിരിക്കും. പുതിനയും വേറെ സാധനങ്ങളൊക്കെ ഇട്ട് ചട്നി.
ആ ആ ചട്നിയിൽ മുക്കിയിട്ടാണ് കഴിക്കുക അല്ലേ?
ഉം. വെറുതെയും കഴിക്കാം, ഒരാളുടെ ഇഷ്ടമല്ലേ.
ഉം, ഞാനും നോക്കട്ടെ.
ഉണ്ട് അതെ
ഉം.
അല്ലേ.
പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണം, എന്നാൽ ഒരുപാട് എരിവില്ല.
ആഫ്റ്റർ ടേസ്റ്റ് ആ മീറ്റിൻ്റെ നെയ്യിൻ്റെ ടേസ്റ്റ് അറിയും ആഫ്റ്റർ ടേസ്റ്റ് ആയിട്ട്.
ഉം, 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 ഉം.
പക്ഷേ ഇല്ലേ?
കൊള്ളാം കൊള്ളാം. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ
അതെ,
ഇടയ്ക്ക് കഴിച്ചു നോക്കാം. ഗുഷ്താവ, ഞാനിതൊക്കെ പഠിക്കണേ ഉള്ളൂ. നോക്ക് നോക്ക്.
തൈര് ഇട്ടുണ്ടാക്കണം, തൈരിട്ടുണ്ടാക്കണേ.
ആ തൈരാണ് പ്രധാനം അല്ലേ?
ആ
ഇറച്ചിയും. ഉം കാണാനൊരു ലുക്കില്ലെങ്കിലും ഭയങ്കര സ്വാദാണല്ലോ.
മട്ടനും ചിക്കനും മിക്സ് ആണ്.
ഉം മട്ടനും ചിക്കനും കൂടെ മിക്സ്. അതെന്താ പുള്ളി പറയുന്നത് വെച്ചാല് മട്ടൻ മാത്രമാവുമ്പോ ഭയങ്കര സ്പൈസി ആവുമല്ലോ, മട്ടൻ ഭയങ്കര വിലയല്ലേ, അപ്പൊ ഇവിടുത്തെ ആളുകളെ കൊണ്ട് താങ്ങൂല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും മട്ടൻ മാത്രം വെച്ച് ഉണ്ടാക്കേണ്ടതാണ് അല്ലേ?
അതെ അതെ, മട്ടൺ മാത്രം വെച്ചുണ്ടാക്കണേ.
ഉം
കാശ്മീരിലൊക്കെ മട്ടണാണ് മെയിൻലി യൂസ് ചെയ്യണത്.
ഉം ഉം ഇല്ല.
ബീഫ് എന്ന് പറയുന്ന സാധനം ഇല്ല അവിടെ സത്യം പറഞ്ഞാൽ.
ഉം
മട്ടനാണ് എല്ലാം ചെയ്യണത്. ഇവിടേക്ക് വേണ്ടി മാത്രം മാറ്റിയതാ.
ഇതും അതുപോലെ നമ്മൾ കാണിച്ച പോലെ തന്നെയുള്ള വേറൊരു മീറ്റ് ബോൾ. ഇതിനകത്തും മട്ടനും ചിക്കനുമാണ് വരുന്നത് അല്ലേ?
ആ അങ്ങനെ മിക്സ് ആണ്. അതിന് നെയ്യൊക്കെ ഇടും.
ആ ആ കുറേ സാധനത്തിൽ ഒരു നെയ്യൊക്കെ ആഡ് ചെയ്യണ കണ്ടു കേട്ടോ. ഇതിനകത്ത് വേറൊരു തരം ഗ്രേവിയാണ് ഒഴിച്ചിട്ടുള്ളത്.
ഉം മറ്റതും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസം. കണ്ടാൽ ഒരുമാതിരിയൊക്കെ ഇരിക്കുമെങ്കിലും നല്ല വ്യത്യാസം, നല്ല ടേസ്റ്റ്. എനിക്ക് അതിനേക്കാൾ ഇത് ഇഷ്ടപ്പെട്ടു. ഉം മസാലയൊക്കെ വരുന്നുണ്ട്.
ഇതാണ് കുറച്ചുകൂടി അത് മസാലയൊക്കെ ഇട്ടുള്ള സംഭവം.
ഇതിൻ്റെ പുറത്തേക്കൂടെ വയ്ക്കുന്ന ഗ്രേവി നല്ല രസമുണ്ട്.
ആ ഗ്രേവി നമുക്ക് ബിരിയാണിയുടെ ഒപ്പം കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാ.
ആണോ? ഉം അതാണോ ഇത്?
അതെ അതെ
ആ, ഈ ഗ്രേവിയാണ് ഇരിക്കണത്. അത് ബിരിയാണിയിൽ ഒഴിച്ചും കഴിക്കും അല്ലേ? കാണിച്ച കബാബിൻ്റെ തന്നെ ചിക്കനാണ്. അപ്പോൾ ചിക്കനിലും ഉണ്ട് ബീഫിലും ഉണ്ട്. ഇത് ചിക്കൻ ടിക്ക ഉണ്ടോ? ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇത് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരുപാട് എരിവില്ല. എൻ്റെ ഒരു പാകം അതാണ് ഇവിടുത്തെ എരിവൊക്കെ. ഇതാണ് കേട്ടോ ബിരിയാണി. അപ്പം ബിരിയാണി ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. ഇതേ ഒരു ചിക്കൻ പീസ് ഉണ്ട്. അതിപ്പോൾ ഹാഫ് ആയതുകൊണ്ടാണ് ഇത്രയും. ശരിക്കും ഫുള്ളാണെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിൻ്റെ ഇരട്ടിയാണ്. രണ്ട് ചിക്കൻ പീസ് വരും അല്ലേ? ആ, രണ്ട് ചിക്കൻ പീസ് വരും.
അതെ, രണ്ട് ചിക്കൻ പീസ് ഉണ്ട്.
അപ്പോൾ ഇത്രയാണെങ്കിൽ തൊണ്ണൂറ് രൂപ. കഴിച്ചു നോക്കാം.
ഉം.
ആദ്യം ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ഇത് ഒഴിക്കാം. ഇത് ഒഴിച്ച് കഴിച്ചാലാണ് സൂപ്പർ എന്നാണ് ഇവർ പറയണത്.
ആ ഗ്രേവി കഴിക്കാം.
ഉം ഉം ഉം.
വ്യത്യാസമല്ലേ?
നമ്മുടെ ബിരിയാണിയുടെ ഒന്നും ഏഴ് അയലത്തെ കൂടി വല്ല പോയിട്ടില്ല. കാരണം എന്തൊരു വ്യത്യാസമല്ലേ.
അതെ,
ഇത് ഇതിന് ബിരിയാണി തന്നെയാണോ അവരും പറയുന്നത്?
ബിരിയാണി തന്നെ. ആ, കാശ്മീരി ദം ബിരിയാണി.
കാശ്മീരി ബിരിയാണി. ഉം. പക്ഷെ ആ ഒരു ഒ- ഒന്നുമല്ല, ഒരു ഫ്ലേവറും അല്ല, അതുമായി ഒരു സാമ്യമില്ല കേട്ടോ. റൈസും കണ്ടോ, കുറച്ച് വലിയ സൈസ്.
വലിയ,
ഉം റൈസ് നോക്കി, വലിയ അരി, വണ്ണമുള്ള നീളമുള്ള അരി.
സത്യം പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ചെറിയ റൈസ് കൈമ അതൊക്കെ. ബാക്കി കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ വലിയ റൈസാണ് എല്ലായിടത്തും.
ആ, ബാക്കി എല്ലായിടത്തും ഇങ്ങനെ തന്നെ എല്ലായിടത്തും അല്ലേ?
അതെ, വലിയ റൈസാണ് എല്ലായിടത്തും.
ഇനി ഇത് ഒഴിച്ച് നോക്കാം അല്ലേ?
ഇത് കഴിക്കാം കേട്ടോ.
ഉം ഉം. നമ്മൾ ഇതിന് പേരെന്തുട്ടാ പറഞ്ഞേ?
ഇത് മറ്റേ റിസ്റ്റയുടെ ഗ്രേവിയാണ്.
ഗ്രേവി. ആ, ഇത് ഒഴിച്ച് കഴിക്കും എന്നാണ് ഇവര് പറയണേ.
ഈ ഗ്രേവിയാ
ഞാൻ ഒന്ന് കഴിച്ചോട്ടെ.
അങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്
ഉം. നീ ഇരുന്നോ.
എല്ലാം കുഴച്ച്
ഉം.
വ്യത്യാസമില്ലേ?
ഓ, ഭയങ്കര വ്യത്യാസം. ഓ, ഇതാ സൂപ്പർ. അപ്പൊ ഈ ഗ്രേവി ഒഴിച്ച് കഴിക്കണം കേട്ടോ. അത് ഈ നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ, ഞാൻ ഭയങ്കര നെയ്യുടെ ആളാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ട്, നെയ്യുടെ പാലിൻ്റെ തൈരൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടൂല അല്ലേ?
ഇഷ്ടപ്പെടൂല, ഇഷ്ടപ്പെടൂല.
ഉം. കുറച്ച് നെയ്യുടെയും അങ്ങനത്തെ സ്വാദൊക്കെ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ ഉറപ്പായിട്ടും കഴിച്ചു നോക്കിക്കോ. കാരണം ആ, അത്രയ്ക്ക് രസമുണ്ട്, വെറൈറ്റി ഉണ്ട്. നമ്മളെപ്പോഴും ഈ ഒരേ സാധനം അല്ലേ കഴിക്കണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ലോകത്ത് ചോറല്ലാതെ വേറെ എന്ത് തന്നാലും എനിക്ക് അങ്ങനെ ഞാൻ അത്ര ഭയങ്കര സന്തോഷത്തോടു കൂടി ഒന്നല്ല കഴിക്കുന്നത്. പക്ഷേ എന്നാലും ചോറും ഇതും കൂടി ഇങ്ങനെ മാറ്റി വെച്ചാൽ ഞാൻ ചോറ് തന്നെ സെലക്ട് ചെയ്യും, അത് വേറെ.
ഉം.
എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിച്ചു നോക്കാൻ പറ്റുന്ന ഒരു സംഗതി നമുക്ക് ഒട്ടും മുഷിച്ചിലില്ല.
അങ്ങനെ കഴിച്ചു നോക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചിട്ട് ഇനി വേണ്ടാന്നല്ല, വേറെ വേറെ ഏ, കഴിച്ചു നോക്കണം എന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. എല്ലാ സാധനങ്ങൾക്കും ആ ഒരു പ്രത്യേക സ്വാദുണ്ട്.
ഇത് ഒരു തരം കബാബാണേ. അപ്പോൾ ഷെമി കബാബ് അല്ലേ, എങ്ങനെയാണ് പറയുന്നത് ഇത്?
അതെ, സെമി കബാബ്.
പക്ഷേ നേരത്തെയൊക്കെ നമ്മൾ കാണിച്ചാലും ഗ്രില്ല് ചെയ്യുക, ഇത് ഗ്രില്ല് ചെയ്യുകയല്ല. ഇതിനെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ആ തിരിച്ചും മറിച്ച് വിട്ട് പൊരിച്ചെടുക്കുക.
ഫ്രൈ.
എന്നാൽ കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കേട്ടോ. മീറ്റ് ഇതിനകത്ത് ഏതാ വരുന്നത്? ബീഫാണ്.
ഇത് ബീഫാണ്. റെഡ് തന്നെ എല്ലാം ബീഫാണ് റെഡൊക്കെ.
ആ ആ ആ
ബാക്കിയെല്ലാം ലൈറ്റ് ആയിട്ടുള്ള എല്ലാം ചിക്കനാണ്.
ഉം. ഇത് മുട്ട വരുന്നുണ്ടോ ഇതിനകത്ത്?
മുട്ടയും എന്തോ ഇടുന്നുണ്ട്.
ഉം, മുട്ടയുടെ ഒരു ടേസ്റ്റ്.
മുട്ട എന്താണെന്നറിയോ, അത് പൊട്ടാണ്ടിരിക്കാനായിട്ട് മുട്ട യൂസ് ചെയ്യും.
ഉം, ഉം, ഉം.
അത് വിട്ടു പോകാണ്ടിരിക്കാനായിട്ട്.
മുട്ടയും മല്ലിയിലയും ഒക്കെ വരുന്നുണ്ട്.
ഉം.
ഇതാ ഇതാണ് കാശ്മീരി കാവ എന്ന് പറയും. അതായത് ഏർ അവരുടെ ഒരു ഡ്രിങ്കാണ്. നമ്മൾ കോഫിയും ചായയൊക്കെ കുടിക്കുന്നത് പോലെ ഉള്ള ഒരു സാധനം. എന്നാൽ അതൊന്നല്ല ഇതിൽ ചേർക്കുന്നത്. ഇതിനകത്ത് ആ, കുങ്കുമപ്പൂവ്, പിന്നെ റോസ് വാട്ടർ, ഏലക്കായ, ബദാം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഞാൻ ഒരെണ്ണം കുടിച്ചു നോക്കിയായിരുന്നേ, നല്ല രസമാണ്. പഞ്ചസാരയോ തേനോ ഏത് വേണമെങ്കിലും ഇതിനകത്ത് ഒഴിക്കാം.
പിന്നെ റോസ് വാട്ടറും കൂടി ഇടാറുണ്ട് അത്.
ആ ഭയങ്കര ഒരു റിഫ്രഷ്മെന്റ് ഫീൽ ആണല്ലേ കുടിക്കണ സമയത്ത്.
ഒരു അതെ.
ചപ്പാത്തി
ചപ്പാത്തി ഉണ്ട്, ഗ്രേവി ദോശ അല്ലെങ്കിൽ കുറുമ ദോശ.
ആ ഇതൊരെണ്ണം കൂടെ മേടിച്ച് കുടിച്ച് നോക്കണം കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഇരുപത് രൂപ ഉള്ളൂ.
ഇരുപത് രൂപയുള്ളൂ. ആ ഇങ്ങനെ ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപയുള്ളൂ. ചപ്പാത്തിയും പിന്നെ ഇവിടുത്തെ ഒരു ബീഫ് കുറുമയാണ് കേട്ടോ. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും മസാലകൾ വേറെയാണ്, രുചികൾ വേറെയാണ്. ഇതുവരെ നമ്മൾ കഴിച്ച് നോക്കാത്ത ആ, വ്യത്യസ്തമായിട്ടുള്ള രുചി ഒന്ന് കഴിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ വന്നോ. ഉം, ഇവരൊരു കുടുംബമാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ അവരുടെ തനത് രുചി വിളമ്പാൻ വേണ്ടി മാത്രം, കാരണം ഇവിടെ വേറെ ഒന്നുമില്ല. നമ്മളെ കേരള ഡിഷൊന്നും ഇവിടെ കിട്ടൂല, ഇത് മാത്രമേ കിട്ടുള്ളൂ. എത്ര പേർക്ക് കാശ്മീരിൽ പോയിട്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റും? അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം എന്നുണ്ടെങ്കിലേ നല്ലൊരു കടയാണ് കേട്ടോ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. പുതിയ വീഡിയോയൊക്കെ ആയിട്ട് വരാം. ബൈ.
ബൈ.
<laughs>